നാളെ പോണോന്നല്ലേ പറഞ്ഞേ മണ്ഡേ കിട്ടാൻ പറ്റിയൊരു മൺഡേ മോർണിംഗ് സ്നേഹത്തോട് ഇത്തരം നാട് വിളിച്ചു സംസാരിച്ച് അതുകൊണ്ടാണ് കേറി സംസാരിച്ച് എന്റെ അച്ഛനും പറഞ്ഞ ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാക്കാന് അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല ആരും ഇവിടെ പറഞ്ഞില്ല ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല നാളെ പോണേ േ ആദ്യം നാപ്പത്തൊന്നാമത്തെ കാര്യം നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടെക്കാൻ അവസ്ഥ ചെയ്യുന്നുള്ളൂ അല്ലാണ്ട് നിനക്ക ലോൺ കാണാത്തവരല്ലേ ലോൺ ആയാലും ഞങ്ങളായാലും ലോൺ കാണാത്തിരിക്കുന്നില്ല ഞാൻ മൺഡേ നാളത്തേക്ക് വേറെ അക്കോമഡേഷൻ നോക്കണം മൺഡേ മോർണിംഗ് ആകുമ്പഴത്തേക്കാണ് ഞാൻ പറഞ്ഞത് ഐ ഡി നോട്ട് സേ ഇച്ച് മോർണോ ഡു നാഷ് യാ അതിന്റെ അർത്ഥം എന്തുവാ എനിക്ക് നിങ്ങളെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത് എന്റെ അപ്പനെ ഒന്ന് എന്നെ സ്കൂളിൽ കിട്ടുക അതുപോലെ ഞാൻ സംസാരിക്കുന്നത് ഡു നോട്ട് ജസ്റ്റ് കാര്യം മനസ്സിലായില്ലേ അതായത് എന്റെ അടുത്തോ അതരീതിയിലോ സംസാരിച്ചു അല്ലെ ഓ മൈറ്റോട് പറയാം നാളെ പോലെ നല്ല പറഞ്ഞു മൺഡേ മോർണിംഗ് സ്നേഹത്തോട് ഇത്രയും നാളെ വിളിച്ചു സംസാരിച്ച് അതുകൊണ്ടാണ് കയറി സംസാരിച്ചു എന്റെ അച്ഛനും അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിന്ന് വെച്ചാൽ അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ലെന്ന് ആരും ഇവിടെ പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ടില്ല നാളെ പോകണം എന്നാ പറഞ്ഞു നാളെ പോണ പറഞ്ഞേ മണിയെ പോണേ അങ്ങനെ പോവാൻ പാടില്ല ഓക്കെ മനസ്സിലായിട്ട് നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ് നിങ്ങളെല്ലാം വീഡിയോ കാണുന്നല്ലേ ഞാൻ എവിടെക്കെയാണ് അവസ്ഥ ചെയ്യുന്നുള്ളു അല്ലാണ്ട് നിങ്ങളെപ്പോ ലോൺ കാണാത്തവരല്ലേ ഞാൻ ലോൺ ആയാലും ഞങ്ങളായാലും ലോൺ കാണാത്തില്ല എനിക്ക് സഹത്തുണ്ട് ഇറ്റ്സ് ഓക്കെ അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ ഞാൻ മൺഡേ വേറെ അക്കോമഡേഷൻ നോക്കണം മൺഡേ മോർണിംഗ് ആവുമ്പഴത്തേക്കാണ് ഞാൻ പറഞ്ഞത് ഐ ഡി നോട്ട് സേ ടുമോറോ നോട്ട് യാ അതിന്റെ അർത്ഥം എന്തുവാ എനിക്ക് നിങ്ങളെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത് എന്റെ അപ്പിനെ സ്കൂളിൽ കിട്ടുക അതുപോലെ സംസാരിക്കുന്നത് ഡ്യൂ നോട്ട് ജസ്റ്റ് റിസ്പെക്ട് ഇൻ മൈ ഹോം എന്താ ചോദിക്കുന്ന കാര്യം ചോദിക്കും അതുകൊണ്ടാണ് ഞാൻ അറുപത് മനസ്സിലായില്ലേ അതായത് എന്റെ അടുത്തും അത് രീതിയിലോടെ സംസാരിച്ചു അല്ലെ ഓർത്തി എന്നോട് പറഞ്ഞത് ആദ്യം